മദ്യനിർമ്മാണശാല പദ്ധതിക്കെതിരെ ജനകീയ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറയുന്നത്. ഒയാസിസ് കമ്പനിയുടെ നിയമലംഘനങ്ങൾ പുറത്തു കൊണ്ടുവരും. മന്ത്രി എം ബി രാജേഷ് അഹല്യ ക്യാമ്പസിലെ മഴവെള്ള സംഭരണി സന്ദർശിച്ചത് തമാശയായി തോന്നുമെന്നും രേവതി ബാബു പറഞ്ഞു. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
എലപ്പുള്ളിയിലെ വൻകിട മദ്യനിർമ്മാണശാലയുമായി മുൻപോട്ട് തന്നെ എന്ന് എൽ ഡി എഫ് വ്യക്തമാക്കുമ്പോൾ ഇനി എന്താണ് എലപ്പുള്ളി പഞ്ചായത്തിന് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുക എന്ന് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബുവിനോട് നമുക്ക് ചോദിക്കാം. പഞ്ചായത്തിന്റെ ഇനിയുള്ള ഈ വിഷയത്തിലെ നിലപാട് എന്തായിരിക്കും?
പഞ്ചായത്ത് ഓൾറെഡി നിലപാട് എടുത്തിട്ടുണ്ട്. അതായത് എമർജൻസി ബോർഡ് കൂടി ഈ തീരുമാനം പിൻവലിക്കാൻ പറഞ്ഞു. എന്തായാലും ഗവൺമെൻറ് ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണല്ലോ. പഞ്ചായത്ത് അടിയന്തര പ്രമേയങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല.
ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അവിടേക്കുള്ള റോഡടക്കം പല കാര്യങ്ങളിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഈ ഭൂമി ഒരു സ്വകാര്യ കമ്പനിക്ക് എങ്ങനെ ഇത്ര അധികം ഏക്കർ ഭൂമി കൈവശം വെക്കാൻ കഴിയും, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ പഞ്ചായത്ത് പരിശോധിക്കുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും പരിശോധിക്കും. കാരണം ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ പരിധിയിൽ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ വെക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ ഇരുപത്തിനാല് ഏക്കർ ഒരു വ്യക്തിക്ക് എങ്ങനെ നമ്മൾ നികുതി കെട്ടിക്കൊടുക്കാം? അപ്പോൾ അത് തന്നെ അവിടെ ഒരു വയലേഷൻ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു ബിൽഡിംഗ് കെട്ടാൻ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിനെ സമീപിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ തണ്ണീർത്തടത്തിൽ പെടുന്ന ഈ പ്രദേശത്ത് അത് അഞ്ചേക്കറയോളം ഉണ്ടല്ലോ, ആ പ്രദേശത്ത് ബിൽഡിംഗ് കെട്ടാനുള്ള അനുമതിക്ക് വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് തടസ്സപ്പെടുത്താനുള്ള അധികാരമുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസേ മന്ത്രി എം ബി രാജേഷ് മാധ്യമപ്രവർത്തകരെയും കൊണ്ട് അഹല്യ ക്യാമ്പസിൽ പോവുകയും അവിടെ മഴക്കുഴികളുണ്ട് എന്ന് കാണിച്ചു തരികയും ചെയ്തു, മഴ വെള്ള സംഭരണികൾ. അപ്പോൾ അത് പ്രായോഗികമാണ്. അതുപോലെയുള്ള ഒരു മഴക്കുഴി ഇവിടെ ഇവിടെ നമ്മുടെ ഈ മേഖലയിൽ കെട്ടുകയാണെങ്കിൽ പ്രായോഗികമാണോ അത്? അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്?
അയ്യോ, വളരെ ഫണ്ണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എം ബി രാജേഷ് എന്ന് പറയുന്ന മന്ത്രി അഹല്യ ക്യാമ്പസിൽ, അതും എനിക്ക് തോന്നുന്നു പത്ത് മൂവായിരത്തോളം ഏക്കർ വരുന്ന അഹല്യ ക്യാമ്പസിനകത്ത് പോയിട്ട് അവിടെ തണ്ണീർത്തടമുണ്ട്, മഴവെള്ളം റീചാർജ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞും കൊണ്ട് ഈ ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്ത് മഴവെള്ളം റീചാർജ് ചെയ്യാൻ കഴിയും എന്ന് താരതമ്യം ചെയ്തത് തന്നെ വളരെ ചീപ്പായി പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. രാജേഷ് മന്ത്രി പോകേണ്ടിയിരുന്നത് അവിടേക്കാണോ? ഞാൻ ചോദിക്കട്ടെ, ജനങ്ങളോട് ജനങ്ങളുടെ അഭിപ്രായം അറിയാനല്ലേ പോകേണ്ടിയിരുന്നത്? അവിടെ അഹല്യ ക്യാമ്പസിൽ പോയിട്ട് ഒരു മദ്യ കമ്പനിക്ക് വേണ്ടി മഴവെള്ളം റീചാർജ് സിസ്റ്റം പഠിക്കാൻ എന്തിനാണ് മന്ത്രി പോയത്? അത് വളരെ കമ്പനിയുടെ ഒരു വക്താവായിട്ടല്ലേ പോയിട്ടുള്ളത്. ഈ കമ്പനി ഇവിടെ വരുന്നതിന് ശക്തമായിട്ടുള്ള എതിർപ്പ് പ്രദേശവാസികളുടെ ഉണ്ട്. ജനങ്ങളുടെ എതിർപ്പിന് മുന്നിൽ മുട്ടും മടക്കി ഓടിയ ചരിത്രവും പിണറായി ഗവൺമെന്റിനുണ്ട്.
എന്തായാലും എലപ്പുള്ളി പഞ്ചായത്ത് ഈ വിഷയത്തിൽ പുറകോട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
എന്നാൽ മന്ത്രി എം ബി രാജേഷ് എന്നോട് ഞെട്ടൽ രേഖപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. നമ്മൾ ചാനലിൽ ഇത് മഴക്കുഴിയാണെന്നുള്ള ആരോപണം എഴുതി കാണിച്ചു എന്നുള്ളത് നമ്മളല്ല പറഞ്ഞത്, ആരോപണമായിരുന്നു. എന്നാലും അതൊരു ജലസംഭരണിയാണെന്നുള്ള പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലാവുകയും ചെയ്തു. നമ്മളത് ആ, പിൻവലിക്കുകയും ചെയ്തു. ആരോപണത്തിലാണ്, എനിക്ക് തോന്നുന്നത് പാലക്കാട് നിന്നുള്ള ഒരു ഒരു ആരോപണമായിരുന്നു അത്. ആ, എന്നാൽ മന്ത്രി എം ബി രാജേഷ് സന്ദർശിച്ചത് ജലസംഭരണി തന്നെയായിരുന്നു.